എല്ലാവരും വെള്ളം കുപ്പി കൊണ്ടു നടക്കും പോലെ ഓക്സിജൻ കൊണ്ടു നടക്കേണ്ട ഒരു കാലം അധികം അകലെ അല്ലാതെ തന്നെ വരും. റോഡെല്ലാം കുഴിച്ചു വാരി കോൺക്രീറ്റ് ഇട്ട് സിമൻ്റ് ഇട്ട് ഇൻ്റർലോക്ക് ഇട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കേരളം മൊത്തം സിമൻറ്റ് കൊണ്ട് മൂടപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. സ്വന്തം കുഴിയാണ് തോണ്ടുന്നത് എന്നറിയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ആളുകൾ ആരും പ്രതികരിക്കാത്തതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ അധികം ആരും ഒന്നും പ്രതികരിച്ചെന്ന് കണ്ടില്ല ഇതിനെതിരെ? എന്തുകൊണ്ടാണ് ആരും ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണോ എന്തോ ഇങ്ങനെ റോഡ് മൊത്തം കുഴിച്ച് തോണ്ടി വാരി ഇങ്ങനെ കോൺക്രീറ്റുകൾ പൊക്കി കെട്ടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം. അധികാരികൾ എന്തിനിങ്ങനെ ചെയ്യുന്നു? അവർക്ക് പണം ഉണ്ടാക്കാനായിരിക്കും, അവർക്ക് ഇതിലൂടെ ലാഭം കൊയ്യായിരിക്കും, പിന്നെ കമ്പനികൾക്ക് ലാഭം കൊയ്യാ. ഇതൊരു ചൂടും വെപ്രാളവും ശ്വാസം കിട്ടാത്ത പോലെ തോന്നും. അപ്പം കുറച്ച് ഭാഗം കെട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ, അപ്പം കേരളം മൊത്തം ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുവായിരിക്കണം. അപ്പോഴാണല്ലോ പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ പണി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം കേരളം മൊത്തം ഇങ്ങനെ കെട്ടിത്തീരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഓക്സിജൻ കിട്ടത്തില്ല. എല്ലാവരും വെള്ളം കുപ്പി കൊണ്ടു നടക്കും പോലെ ഓക്സിജൻ കൊണ്ടു നടക്കേണ്ട ഒരു കാലം അധികം അകലെ അല്ലാതെ തന്നെ വരും. ബ്ലോക്ക് കൂടുന്ന വാഹനങ്ങൾ നിയന്ത്രിച്ചിട്ട് അതിന് വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് വേറൊരു റോഡ് കൂടെ കൊണ്ടുവന്നാൽ പോരെ. ഇതെന്തിനാണ് ഇങ്ങനെ കോൺക്രീറ്റ് കെട്ടിപ്പൊക്കി ഉയർത്തുന്നത്? പല സ്ഥലങ്ങളും പല പണിത പാലങ്ങളും പണിത റോഡുകളൊക്കെ ഇടിച്ച് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതൊക്കെ നമ്മളിപ്പം ഈ അടുത്തിടയ്ക്കും കേട്ടതാണ്. വലിയ പാലങ്ങളൊക്കെ കോടികൾ കൊടുത്ത് കെട്ടിയത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ്. ഇതൊക്കെ എത്ര നാൾ നിലനിൽക്കും അതറിഞ്ഞൂടാ. പണ്ടത്തെ കെട്ടിടങ്ങളൊക്കെ ബ്രിട്ടീഷുകാർ ഉണ്ടായിരുന്ന സമയത്ത് അവർ അന്നത്തെ കാലഘട്ടത്തിൽ കെട്ടിയ കെട്ടിടങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അന്ന് നല്ല രീതിയിലാണ് കെട്ടിയത്. പക്ഷെ ഇന്നത്തെ കെട്ടിടങ്ങൾ നമുക്കറിയാം, ഇന്നത്തെ ഒരു സാധനവും നിലനിൽക്കുന്നില്ല. കഷ്ടപ്പെട്ട് പണിത് ഉയർത്തിയ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളെല്ലാം പൊട്ടി പൊളിച്ച് വാരി റോഡെല്ലാം കുത്തി കുഴിച്ച് പണ്ടുണ്ടായിരുന്ന മരങ്ങളും പുഴകളും പിന്നെ തോടുകളും ഒന്നും ഇപ്പം കാണാനില്ല. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചൂട് കൂടാൻ തന്നെ കാരണം പണ്ടൊന്നും ഇത്രയും ചൂടില്ലായിരുന്നു. ഇപ്പം ചൂട് കൂടാൻ തന്നെ ഇപ്പം റോഡിൽ കൂടെ ഒന്നും നടക്കത്തില്ല. കാരണം അത്രയ്ക്ക് വെയിലും ചൂടും തളർന്നു പോവുക. അപ്പം അതിനെന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം, ഇത്രയും കോൺക്രീറ്റുകൾ കെട്ടിപ്പൊക്കി ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂട് വരത്തില്ലേ? എല്ലാ ബിൽഡിങ്ങുകളും പൊളിച്ചു വാരി ഒരു ബസ് സ്റ്റോപ്പ് പോലും ഇല്ല പോയി നിൽക്കാൻ. ഈ വഴിയിൽ നടക്കുന്നവർക്കേ അതറിയത്തുള്ളൂ, അല്ലാതെ കാറിൽ എ സിയിൽ ഇരിക്കുന്നവർക്ക് അതൊന്നും അറിയത്തില്ല. അത് നടന്ന് പോകണം, അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഈ അധികാരികളൊന്ന് നടന്ന് നോക്കണം, അപ്പോഴേ അറിയത്തുള്ളൂ. അല്ലാതെ കാറിലും എ സിയിലും ഫ്ലൈറ്റിലും ഒന്നും സഞ്ചരിക്കുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് ഇല്ല, അപ്പോൾ ബസ്സിൽ കയറണമെന്ന് കാണുന്നുണ്ടെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെ ഒരു തണലില്ല പോയി നിൽക്കാൻ വേണ്ടിയിട്ട്, മരങ്ങളില്ല, പിന്നെ മണ്ണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണില്ലാന്ന് തന്നെ പറയാം. എല്ലാം കെട്ടിപ്പൊക്കി ഈ ടാറിങ് ടാറിങ് ഇല്ലാത്ത സ്ഥലത്ത് ഇത് മറ്റേ ഇത് ഇൻ്റർലോക്ക്. ഇപ്പോൾ വീടുകളിനുള്ളിൽ പോലും വീടുകളുടെ പരിസരത്ത് പോലും മണ്ണില്ല. കാരണം എല്ലായിടും ഇൻ്റർലോക്ക്. മണ്ണെണ്ണ പോലും നമുക്ക് റേഷൻ കടയിൽ കിട്ടാനില്ല. മണ്ണെണ്ണ വിറ്റൂടെന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ പെട്രോളും ഡീസലും വിൽക്കാം, മണ്ണെണ്ണ എന്തുകൊണ്ട് വിറ്റൂടാ എന്ന് അതിൻ്റെ ഒരു റീസൺ മനസ്സിലാവുന്നില്ല. പെട്രോളും ഈ വാഹനങ്ങളിൽ നിന്നൊക്കെ വരുന്ന പുക എത്രത്തോളം മലിനീകരണമാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന വാതകങ്ങളൊക്കെ. അപ്പം അതിനേക്കാളും മാരകമാണ് ഈ മണ്ണെണ്ണ വെച്ച് കത്തിക്കുന്നത്.
വിമാനങ്ങൾ, പിന്നെ റോക്കറ്റുകൾ, അതിൽ നിന്നൊക്കെ ഇന്ധനങ്ങളല്ലേ നിറയ്ക്കുന്നത്? അതിൽ നിന്നും അന്തരീക്ഷത്തിൽ മലിനീകരണം അല്ലേ വരുന്നത്? ദൗത്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ ബഹിരാകാശത്തിലൊക്കെ. അപ്പോൾ അതിലൊക്കെ അങ്ങോട്ടൊക്കെ റോക്കറ്റും കാര്യങ്ങളൊക്കെ അയക്കുന്നത് ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തന്നെയല്ലേ? അതിൽ നിന്നും അന്തരീക്ഷത്തിൽ വലിയ തോതിൽ പിന്നെ മലിനീകരണം ഉണ്ടാകുന്നില്ലേ? അപ്പം ഇപ്പം കത്തിച്ചുകൂടാന്നൊക്കെയാണ് നിയമങ്ങൾ. അപ്പം അന്ന് കത്തിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ മാലിന്യങ്ങൾ കാരണമല്ലേ? ഇപ്പം ആരൊക്കെ കുറേ എന്തോ കർമ്മസേനയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ വന്ന് എടുത്തോണ്ട് പോകുന്നു. അതിന് ശേഷം നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല സ്ഥലങ്ങളിലും വേസ്റ്റ് കുന്നുകൂടി കിടക്കുക, സ്മെല്ല് വരിക പല സ്ഥലങ്ങളിൽ നിന്നും. അവനവൻ അവനവൻ്റെ വീട്ടിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ സംസ്കരിച്ച് കത്തിച്ചു അവരവരുടേതായ രീതിയിലൊക്കെ കളയുന്ന സമയത്ത് ഇത്രയും വേസ്റ്റുകൾ ഉണ്ടായിട്ടില്ല. ഇപ്പം മാലിന്യങ്ങൾ ഇവർ എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ റോഡുകളിലും പല സ്ഥലങ്ങളിലും മാലിന്യം കെട്ടിക്കിടക്കുന്ന ആ ഭാഗത്ത് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വേസ്റ്റുകൾ മാസാമാസം എടുക്കുന്നതിന് പൈസ കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് അങ്ങനെ പൈസ കൊടുക്കുന്നതെന്ന് എനിക്ക് അതിൻ്റെ അർത്ഥം പിടികിട്ടിയിട്ടില്ല. നമ്മളാണോ ഇവിടെ മാസ് വേസ്റ്റ് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ വലിയ കമ്പനിക്കാരിപ്പം നമ്മൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളല്ലല്ലോ അവിടെ പ്രോഡക്റ്റ് ഇറക്കുന്നത്. അപ്പോൾ ശരിക്കും പ്രോഡക്റ്റ് ഇറക്കുന്നവർക്കാണ് ഇതിനുള്ള പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. ജനങ്ങൾ കഷ്ടപ്പെട്ട് കാശ് ഉണ്ടാക്കി ജോലി ചെയ്ത് അധ്വാനിച്ച് കാശുണ്ടാക്കി അത് പോയി വാങ്ങിക്കുന്നവനാണ് ഇവർ പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. എന്താണ് മാസാമാസം അമ്പത് രൂപ? അതെന്തിനാണ്? അത് എൻ്റെ റീസൺ എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഈ വലിയ കമ്പനികൾ കമ്പനി സാധനങ്ങൾ ഇറക്കുമ്പോൾ അവർക്ക് വേണം പിഴയിടാൻ, അവരെടുത്ത് വേണം പറയാൻ ഈ പ്ലാസ്റ്റിക് ഇറക്കരുത്, അങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യം ഉണ്ട് മലിനീകരണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മലിനീകരണം ഇല്ലാത്ത ഒരു സാധനം കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടത് കമ്പനിയല്ലേ, അല്ലെങ്കിൽ അതിന് വേണ്ട അധികാരികളല്ലേ? അല്ല അതിന് സാധാരണപ്പെട്ടവർ കഷ്ടപ്പെട്ട പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അവരെ നിന്നാണ് ഈ കാശ് കൈയിട്ട് വരുന്നത്. ജനങ്ങളുടെ സുരക്ഷയും ജനങ്ങളുടെ സംരക്ഷണമൊക്കെ ആണ് ഈ അധികാരികൾ നോക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ആദ്യം ചെയ്യാനുള്ളത് ഇവിടെ നടക്കുന്ന ഈ മദ്യം മദ്യ വിൽപ്പന നിർത്തണം അല്ലേ? ശരിക്കും മദ്യം കൊണ്ടും ആണ് പ്രധാനമായിട്ടും ഇവിടെ അപകടങ്ങളും അക്രമങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അത് നിർത്തണ്ടേ അങ്ങനെയാണെങ്കിൽ? മദ്യമൊന്നും എന്തായാലും ശരിക്കും നിർത്താൻ പോകുന്നില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ അധികാരികളും കമ്പനികളൊക്കെ കോടികളല്ലേ സമ്പാദിക്കുന്നത്. അപ്പോൾ പിന്നെ അത് നിർത്തും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവരാരും ജനങ്ങളുടെ സുരക്ഷിതത്വമൊന്നും അല്ല നോക്കുന്നതെന്ന്. ഈ ഇൻ്റർലോക്കൊക്കെ ഇട്ട് പിന്നെ ഈ ടാറിങ്ങും എല്ലാം കോൺക്രീറ്റുകളൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഈ നമ്മളിടുന്ന വേസ്റ്റ് ആയാലും മറ്റു വിസർജ്യ വസ്തുക്കളായാലും മാലിന്യങ്ങളായാലും അടിയിലോട്ട് പോവാതെ, അതായത് ഭൂമിക്കടിയിൽ മണ്ണുണ്ടെങ്കിലല്ലേ ഭൂമിക്കടിയിലോട്ട് പോവുള്ളൂ, ഭൂമിക്കടിയിൽ പോവാതെ ഈ മാലിന്യങ്ങൾ ഇവിടെ തന്നെ നിന്ന് മഴ പെയ്യുമ്പോൾ ഇതെല്ലാം കെട്ടി നിന്ന് ഇതിൽ നിന്നും എന്തോന്ന് കീടാണുക്കളും എന്താണ് പറയുന്നത് രോഗം പരത്തുന്ന ഫംഗസും വൈറസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി നമുക്കെല്ലാം അസുഖങ്ങൾ വന്ന് പിന്നെ ഒന്നുകിൽ അസുഖങ്ങൾ വന്ന് മരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഇങ്ങനെ ഇതെല്ലാം പിന്നെ കോൺക്രീറ്റുകളും ഒക്കെ കൊണ്ട് നിറയുമ്പോഴത്തേനും ഓക്സിജൻ കിട്ടാതെ ശ്വാസം മുട്ടി മരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ പ്രളയം വന്ന് വെള്ളം കയറി ഇതിനകത്തുനിന്ന് വെള്ളം താഴോട്ട് പോകാതെ വെള്ളം കുടിച്ച് മരിക്കേണ്ടി വരും. എന്തായാലും കേരളം പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. ഇത് എന്തിനാണിങ്ങനെ സ്വന്തം അവരവർ തന്നെ ഇങ്ങനെ ഈ അധികാരത്തിലിരിക്കുന്ന ആളുകൾ തന്നെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇവര് ഒക്കെ എല്ലാവരും ഒക്കെ വോട്ട് ചെയ്ത് അധികാരത്തിലൊക്കെ ഇരുത്തിയിട്ട് അവർ ജനങ്ങളെ രക്ഷിക്കുകയാണ് അതോ ശിക്ഷിക്കുകയാണോ ചെയ്യുന്നത്?